ഇത് ചപ്പാത്തി ചുടാനുള്ളതാട്ടോ, മാവാട്ടോ. ഇത് പൊടിയാട്ടോ, പലകപ്പൊടി. അപ്പോൾ കുട്ടികൾക്ക് രാത്രിക്ക് ചോറ് വേണ്ട പറഞ്ഞിട്ട് ചപ്പാത്തിയാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ മോഡൽ ചപ്പാത്തിയാണ് നോക്കി കണ്ട് നോക്കി ഇതാക്കണത്, പരത്തണത്. പൊടി മോനോ എനിക്ക് സ്പീഡൊന്നുമില്ല കേട്ടില്ലേ, ചപ്പാത്തി പരത്താൻ സ്പീഡൊന്നുമില്ല, പിന്നെ നേരെ വട്ടമൊന്നും ആവില്ല കേട്ടോ. കണ്ട് നോക്കി നിങ്ങളെങ്ങനെ പരത്തുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിൽ സ്പീഡിൽ നേരെ പരത്താൻ വയ്ക്കുച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെ കേട്ടോ ഉണ്ട് ചപ്പാത്തി. പിന്നെ കുട്ടികൾക്ക് ചപ്പാത്തി വേണം, ചോറ് വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പരത്തുകയെന്നുള്ളൂ. കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി. ഇടയ്ക്കൊക്കെ ഇങ്ങനെ രാത്രിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ ചപ്പാത്തി. ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് രാത്രിക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഹലോ ഗെയ്സ്, പിന്നെ നിങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ചൂടൊക്കെ ആയിട്ട് ആർക്കും വയ്യായ്കയൊന്നുമില്ലല്ലോ, ഇല്ലാതിരിക്കട്ടെ. ഞാനിങ്ങനെ തന്നെ കേട്ടോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൽ. നേരെ ആയിക്കണോന്നൊന്നും എനിക്കറിയില്ല, സ്പീഡില്ല കേട്ടോ നേരെ പരത്താനൊന്നും. എല്ലാവരും ടൂറ് പോയതൊക്കെയാണ് വീഡിയോ ഇടുന്നത് പലയിടത്തേക്കും. ഇപ്പോൾ ടൂറ് പോകാനൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണത് ഇടാം കേട്ടോ ഗെയ്സ്.
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കാണുക കേട്ടോ. ലൈക്ക് അടിക്കൊണ്ടിട്ടില്ലേ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഒക്കെ പ്രതീക്ഷ പറഞ്ഞാൽ യൂട്യൂബ് വിജയിക്കുന്നതാണ് കേട്ടോ എനിക്ക് ഉറപ്പ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സഹകരിക്കുക. പിന്നെ എല്ലാവരും മുഖം കാണിച്ചിട്ടൊക്കെ കേട്ടോ യൂട്യൂബ് തുടങ്ങും. ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, വേണ്ട എന്തിനാ പോകുന്നൊക്കെ വിചാരിക്കലുണ്ട്. പിന്നെ പിന്നെ യൂട്യൂബ് തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. യൂട്യൂബ് തുടങ്ങണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. പിന്നെ എൻ്റെ മോൻ എപ്പോഴും പറയും, യൂട്യൂബ് തുടങ്ങുമ്മ, യൂട്യൂബ് തുടങ്ങുന്ന നമുക്കൊരു വീടും സ്ഥലമൊക്കെ ആവും. ഇത് കൂടുതൽ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവും അതിലൊരു കുഞ്ഞു വീടുള്ളൂ ആഗ്രഹിച്ചിട്ട്, കിണറും അത് ഉണ്ടാക്കണം എന്നൊരാഗ്രഹമുണ്ട്. യൂട്യൂബ് വിജയിച്ചാലേ ആവുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ യൂട്യൂബിൽ കുറേ കേട്ടോ, ഒന്നര വർഷമൊക്കെ ആയി വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്, രണ്ട് വർഷമായിട്ടുണ്ടാവും. പക്ഷെ സബ്സ്ക്രൈബ് ഇല്ല. ഇപ്പോഴാണ് കുറച്ചൊക്കെ സബ്സ്ക്രൈബ് ഉണ്ടായത് കേട്ടോ. ഞാൻ സബ്സ്ക്രൈബ് ഉണ്ടായി ആദ്യ ശമ്പളം ഞാൻ വിചാരിച്ചിരിക്കണത് എന്താ, യത്തീംഖാനയിൽ യത്തീം കുട്ടികൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കാൻ കൊടുക്കണം എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരിക്കണത്. അങ്ങനെ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കണത്. കാരണം എൻ്റെ കുട്ടി യത്തീം തന്നെ കേട്ടോ. എൻ്റെ കുട്ടി ചെറുപ്പത്തിൽ ഒരു വയസ്സായപ്പോൾ, എൻ്റെ മോനൊരു വയസ്സായപ്പോൾ എൻ്റെ കുട്ടി അനാഥയായതാണ്. അപ്പം അതിൻ്റെ വിഷമം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്നാലും പടച്ച തമ്പുരാൻ്റെ കൈ കൊണ്ട് ഇതുവരെ കഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒക്കെ ആരെങ്കിലുമൊക്കെ സഹകരിച്ചിട്ടൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട്, ചില സമയത്തൊക്കെ കരുതും എന്തിനേലൊക്കെ പോകണമെന്ന്. ചെറിയ കുട്ടികളെയൊക്കെ ഇട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ട് കാരണമാണ് എനിക്ക് വല്ല കടയിൽ എന്തൊക്കെയിലൊക്കെ പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. വല്ല ഒക്കെ നമ്മളെ കുട്ടികൾക്ക് ചിലപ്പോഴൊക്കെ കുട്ടികൾ നല്ല എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറയുമ്പോൾ നമ്മളടുത്തൊന്നും ഇല്ലാതെ ആവുകയാണ്. അപ്പോൾ ഉദ്ദേശിച്ചതുണ്ട്. ഞാൻ ചെറു പ്രായത്തിൽ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കുട്ടി പെരുന്നാളൊക്കെ ആയാൽ ഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ കുട്ടിക്ക് ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ കുട്ടിക്ക് രണ്ട് വയസ്സൊക്കെ ആയപ്പോൾ എൻ്റെ കുട്ടി ഇറച്ചിക്ക് ഇറച്ചി ബിരിയാണിക്കൊക്കെ കരഞ്ഞിരുന്നു കേട്ടോ. മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഇപ്പോൾ പിന്നെ എൻ്റെ കുട്ടി ഇല്ലെങ്കിലും ഒന്നും പറയില്ല കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളാണെങ്കിലും എനിക്ക് വീഡിയോ ഒക്കെ വിട്ട് തരാറുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും സഹായിച്ചലുണ്ട്. എന്തെങ്കിലും വീഡിയോ എടുത്തിട്ടൊക്കെ വിട്ട് തരലുണ്ട്. വെച്ച് കറി ഉണ്ടാക്കണത്, ബിരിയാണി വെക്കണത്, അങ്ങനെയൊക്കെ ഇട്ടുതന്നാൽ ഞാനതൊക്കെ ഇടാറുണ്ട് വീഡിയോ. മാക്സിമം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർമാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ ഉയരങ്ങളിൽ മാത്രം എത്തട്ടെ എന്നും എൻ്റെ പ്രാർത്ഥന. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ചപ്പാത്തി ചുടാൻ കഴിയാനായിട്ടോ. ഇതട്ടോ ചപ്പാത്തിയൊക്കെ ചുട്ടു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതാട്ടോ പറയുന്നത്. ബായ്.